നമസ്കാരം. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള നിർണായകമായ മൂന്നാം ടെസ്റ്റിന് ശനിയാഴ്ച ഗാബയിൽ തുടക്കമാവുകയാണ്. ഇന്ത്യൻ സമയം പുലർച്ചെ അഞ്ച് അൻപത് മുതലാണ് മത്സരം നടക്കുന്നത്. അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയിൽ ഇരു ടീമുകളും ഒന്നേ ഒന്നിന് ഒപ്പമായതിനാൽ തന്നെ തീപാറുന്ന പോരാട്ടം തന്നെ ക്രിക്കറ്റ് പ്രേമികൾക്ക് പ്രതീക്ഷിക്കാം. പേർത്തിലെ ഒന്നാം അങ്കത്തിൽ india ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റൺസിന്റെ വമ്പൻ ജയം ആഘോഷിച്ചപ്പോൾ പിങ്ക് ബോൾ ടെസ്റ്റിൽ ഓസീസ് തിരിച്ചടിക്കുകയായിരുന്നു. അഡ്ലൈഡ് ഓവലിലെ രണ്ടാം ടെസ്റ്റിൽ പത്ത് വിക്കറ്റിനാണ് കങ്കാരുപ്പട ഇന്ത്യയെ തുരത്തിയത്. ഈ മത്സരത്തിൽ ഇന്ത്യയുടെ കഥ കഴിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് വെടിക്കെട്ട് ഇടം കൈയൻ ബാറ്ററായ ട്രാവിസ് ഹെഡാണ്. ഒന്നാം ഇന്നിംഗ്സിൽ അദ്ദേഹം അടിച്ചെടുത്ത നൂറ്റി നാൽപ്പത് റൺസാണ് മത്സര വിധി തന്നെ തീരുമാനിക്കുന്നതിൽ നിർണായകമായി മാറിയത്. പ്ലെയർ ഓഫ് the match പുരസ്കാരവും ഹെഡിനെ തേടി എത്തിയിരുന്നു. ഈ മത്സരത്തിൽ മാത്രമല്ല, ഇന്ത്യക്ക് വിവിധ ഫോർമാറ്റുകളിൽ എല്ലായ്പ്പോഴും തലവേദനയായിട്ടുള്ള പ്രധാന താരമാണ് travis head. ഇന്ത്യക്കെതിരെ കളിക്കുമ്പോഴെല്ലാം അദ്ദേഹം തീപ്പൊരി ഇന്നിങ്സുകളാണ് കാഴ്ചവെക്കാറുള്ളത്. കഴിഞ്ഞ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ, ഏകദിന ലോകകപ്പ് ഫൈനൽ എന്നിവയിലെല്ലാം സെഞ്ചുറികളുമായി ഹെഡ് ടീമിന്റെ ഹീറോയായി മാറിയിരുന്നു. രണ്ടിലും പ്ലെയർ ഓഫ് the മാച്ചും ഇദ്ദേഹം തന്നെയായിരുന്നു. എന്നാൽ ഗാബയിലെ മൂന്നാം അങ്കത്തിൽ ഹെഡ് ഫ്ലോപ്പായി മാറിയേക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. മൂന്നാം ടെസ്റ്റിന്റെ വേദിയായ ഗാബയിൽ ട്രാവിസ് ഹെഡിന്റെ സമീപകാലത്തെ പ്രകടനങ്ങളാണ് ഇന്ത്യക്ക് സന്തോഷിക്കാൻ വക നൽകുന്നത്. ഇവിടെ അവസാനമായി കളിച്ച മൂന്ന് ഇന്നിങ്സുകളിലും അദ്ദേഹം ഫ്ലോപ്പായി മാറിയിരുന്നു. ഗോൾഡൻ ഡക്കായാണ് ഹെഡ് ഇവയിലെല്ലാം പുറത്തായിട്ടുള്ളത്. ഇവയിൽ രണ്ട് ഇന്നിങ്സുകൾ ഈ വർഷമെങ്കിൽ മറ്റൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സൗത്ത് ആഫ്രിക്കയുമായുള്ള ഗാബ ടെസ്റ്റിലാണ് ഹെഡിന്റെ കഷ്ടകാലം ആരംഭിച്ചത്. അന്ന് ഗോൾഡൻ ഡക്കായി താരത്തിന് ക്രീസ് വിടേണ്ടി വരികയായിരുന്നു. ഇതിനുശേഷം ഈ വർഷമാണ് വെസ്റ്റ് ഇൻഡീസുമായി ഗാബയിൽ ഓസീസിനായി ഹെഡ് ടെസ്റ്റിൽ കളിച്ചത്. രണ്ട് ഇന്നിങ്സിലും താരം ബാറ്റിംഗിൽ ദുരന്തമായി മാറുകയായിരുന്നു. രണ്ട് ഇന്നിങ്സുകളിലും ഹെഡ് ഗോൾഡൻ ഡക്കായിട്ടാണ് ക്രീസ് വിട്ടത്. ട്രാവിസ് ഹെഡിന്റെ അന്താരാഷ്ട്ര കരിയർ എടുക്കുകയാണെങ്കിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്കെതിരെയാണ് അദ്ദേഹം ഏറ്റവും അധികം റൺസ് വാരി കൂട്ടിയിട്ടുള്ളത്. അമ്പത്തിയൊന്ന് ടെസ്റ്റുകളിൽ അദ്ദേഹം സ്കോർ ചെയ്ത മൂവായിരത്തി നാനൂറ്റി പതിമൂന്ന് റൺസിൽ തൊള്ളായിരത്തി അൻപത്തി അഞ്ച് റൺസും ഇന്ത്യക്കെതിരെയാണ്. വെറും പന്ത്രണ്ട് ടെസ്റ്റുകളിൽ നിന്നാണ് ഹെഡ് ഇത്രയും റൺസ് അടിച്ചെടുത്തത്. നാൽപ്പത്തി ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് എന്ന മികച്ച ശരാശരിയോടെയാണ് ഇത്. രണ്ട് സെഞ്ചുറികളും നാല് അർദ്ധ സെഞ്ചുറികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ടെസ്റ്റിൽ ഹെഡ് ഏറ്റവും അധികം സെഞ്ചുറി നേടിയിട്ടുള്ള ടീമുകളിലൊന്നും ഇന്ത്യയാണ്. ഇംഗ്ലണ്ട്, വെസ്റ്റ് ഇൻഡീസ് എന്നിവർക്കെതിരെയും അദ്ദേഹം രണ്ട് സെഞ്ചുറികൾ വീതം നേടിയിട്ടുമുണ്ട്. ഇന്ത്യക്കെതിരെ ഹെഡിന്റെ ഏറ്റവും ഉയർന്ന ടെസ്റ്റ് സ്കോർ നൂറ്റി അറുപത്തി മൂന്ന് റൺസാണ്. അഡ്ലൈഡിലെ രണ്ടാം ടെസ്റ്റിൽ തോറ്റ ടീമിൽ ചില മാറ്റങ്ങളുമായിട്ടായിരിക്കും india ഇറങ്ങുക. ക്യാപ്റ്റൻ rohit sharma ആറാം നമ്പറിലാണ് കഴിഞ്ഞ മത്സരത്തിൽ ഇറങ്ങിയത്. പക്ഷേ രണ്ട് ഇന്നിങ്സുകളിലും അദ്ദേഹം ഫ്ലോപ്പായിരുന്നു. അടുത്ത മത്സരത്തിൽ രോഹിത് ഓപ്പണിംഗിലേക്ക് തിരികെ എത്തിയേക്കും. ഇതോടെ കെ എൽ രാഹുൽ ആറാം നമ്പറിലേക്ക് മാറുകയും ചെയ്യും. ബൗളിംഗ് ലൈനപ്പിലും india മാറ്റം വരുത്തും എന്നാണ് സൂചനകൾ. ആർ അശ്വിന് പകരം വാഷിംഗ്ടൺ സുന്ദറിനെ തിരികെ വിളിച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. കൂടാതെ പേസ് ബൗളിംഗിൽ ഹർഷിത് റാണയ്ക്ക് പകരം ആകാശ് ദീപിനെ കളിപ്പിക്കാൻ ഇടയുണ്ട്.